നിങ്ങളുടെ ജീവിതം ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? നിങ്ങൾ സന്തോഷവാനാണോ? നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നേടാൻ കഴിയുന്നുണ്ടോ? ഒരു പക്ഷേ ഇല്ല എന്നായിരിക്കും ഉത്തരം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ബന്ധങ്ങളിലെ തകർച്ചകൾ, ആത്മവിശ്വാസക്കുറവ് ഇവയെല്ലാം നമ്മളെ തളർത്താറുണ്ട്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഈ അവസ്ഥ മാറ്റാനുള്ള താക്കോൽ നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. അത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലോ നിങ്ങൾക്കുള്ള ബന്ധങ്ങളിലോ അല്ല. അത് നിങ്ങളുടെ തലയ്ക്കുള്ളിലാണ്, നിങ്ങളുടെ മനസ്സിൽ. നമസ്കാരം, പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വെറുമൊരു പുസ്തകത്തെക്കുറിച്ചല്ല, നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒരൊറ്റ ആശയത്തെക്കുറിച്ചാണ്. The power of the mind. മനസ്സുകൊണ്ട് രോഗം മാറ്റാം, പണക്കാരനാകാം എന്നൊക്കെ കേൾക്കുമ്പോൾ ഇതൊരു തട്ടിപ്പല്ലേ എന്ന് തോന്നുന്നത് സ്വാഭാവികമാണ്. നമ്മൾ ജീവിക്കുന്നത് ശാസ്ത്രത്തിന്റെ ലോകത്താണ്. എന്നാൽ ആധുനിക ശാസ്ത്രം പോലും ഇന്ന് മനസ്സിന്റെ ശക്തിയെ അംഗീകരിക്കുന്നു. നിങ്ങൾ പ്ലസീബോ ഇഫക്റ്റ് എന്ന് കേട്ടിട്ടുണ്ടോ? ഒരു രോഗിക്ക് മരുന്നാണെന്ന് പറഞ്ഞ് ഒരു മധുര ഗുളിക കൊടുത്താൽ പോലും അത് മരുന്നാണെന്ന വിശ്വാസം കൊണ്ട് മാത്രം അവരുടെ രോഗം ഭേദമാകുന്ന അത്ഭുത പ്രതിഭാസമാണിത്. ഇതിന്റെ വിപരീതമാണ് നോസീബോ ഇഫക്റ്റ്. ഒരു കാര്യം എന്നെക്കൊണ്ട് സാധിക്കില്ല, എനിക്ക് രോഗം വരും എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചാൽ നിങ്ങളുടെ ശരീരം അതിനോട് പ്രതികരിക്കുകയും യഥാർത്ഥത്തിൽ രോഗലക്ഷണങ്ങൾ കാണിക്കുകയും ചെയ്യും. ഇതിനർത്ഥം നമ്മുടെ വിശ്വാസങ്ങൾക്കും ചിന്തകൾക്കും നമ്മുടെ ശരീരത്തിലെ രാസപ്രവർത്തനങ്ങളെ വരെ നിയന്ത്രിക്കാൻ കഴിയും എന്നാണ്. ഈ തത്വമാണ് മനസ്സിന്റെ ശക്തിയുടെ അടിസ്ഥാനം. ഇത് മന്ത്രവാദമല്ല, സൈക്കോളജിയാണ്. ഈ ശക്തിക്ക് എത്രത്തോളം കഴിവുണ്ടെന്ന് വ്യക്തമാക്കുന്ന ഒരു യഥാർത്ഥ കഥയുണ്ട്. 1975-ൽ അമേരിക്കയിൽ ജീവിച്ചിരുന്ന ജോൺ റൈറ്റിന്റെ കഥ. 50-ാം വയസ്സിൽ അദ്ദേഹത്തിന് ക്യാൻസർ സ്ഥിരീകരിച്ചു. രോഗം മൂർച്ഛിച്ച അവസ്ഥയിലായിരുന്നു. ഡോക്ടർമാർ വിധിയെഴുതി, ക്ഷമിക്കണം, നിങ്ങൾക്കിനി പരമാവധി 6 മാസം കൂടിയേ ആയുസ്സുള്ളൂ. ആ വാർത്ത കേട്ട് ജോണിന്റെ കുടുംബം തകർന്നുപോയി. എന്നാൽ ജോൺ തളർന്നില്ല. അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. എനിക്ക് 6 മാസം ബാക്കിയുണ്ടല്ലോ, ആ ദിവസങ്ങൾ ഞാൻ കരഞ്ഞും വിഷമിച്ചും തീർക്കില്ല. എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ദിവസങ്ങളായി ഞാൻ ഇത് മാറ്റും. അദ്ദേഹം രോഗത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് പൂർണ്ണമായും നിർത്തി. പകരം പോസിറ്റീവ് സിനിമകൾ കണ്ടു, കോമഡി ഷോകൾ കണ്ടു പൊട്ടിച്ചിരിച്ചു, സന്തോഷം നൽകുന്ന പുസ്തകങ്ങൾ വായിച്ചു. എല്ലാ ദിവസവും രാവിലെ കണ്ണടച്ചിരുന്ന് താൻ പൂർണ്ണ ആരോഗ്യവാനായി സന്തോഷത്തോടെ ജീവിക്കുന്നതായി മനസ്സിൽ കണ്ടു. എന്താണ് സംഭവിച്ചതെന്നറിയാമോ? 6 മാസം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു, ജോൺ മരിച്ചില്ല. 2 വർഷത്തിനു ശേഷം ഡോക്ടർമാർ വീണ്ടും അദ്ദേഹത്തെ പരിശോധിച്ചു. അവർ ഞെട്ടിപ്പോയി. ജോണിന്റെ ശരീരത്തിൽ ക്യാൻസറിന്റെ ഒരു കണിക പോലുമില്ലായിരുന്നു. അദ്ദേഹം പൂർണ്ണമായും സുഖപ്രാപിച്ചിരുന്നു. ഇതാണ് മനസ്സിന്റെ ശക്തി. നെഗറ്റീവ് ചിന്തകൾക്ക് ഒരു രോഗത്തെ മാരകമാക്കാൻ കഴിയുമെങ്കിൽ പോസിറ്റീവ് ചിന്തകൾക്ക് മാരകമായ രോഗത്തെ പോലും ഇല്ലാതാക്കാൻ കഴിയും. ജോണിനിതെങ്ങനെ സാധിച്ചു? അത് മനസ്സിലാക്കാൻ നമ്മുടെ മനസ്സിന്റെ രണ്ട് ഭാഗങ്ങളെക്കുറിച്ച് അറിയണം.
ഒന്ന്, കോൺഷ്യസ് മൈൻഡ് അഥവാ ബോധമനസ്സ്. ഇതാണ് നമ്മുടെ ചിന്തിക്കുന്ന മനസ്സ്, തീരുമാനങ്ങളെടുക്കുന്ന, വിശകലനം ചെയ്യുന്ന, ലോജിക് ഉപയോഗിക്കുന്ന ഭാഗം. പക്ഷേ ഇത് നമ്മുടെ ബ്രെയിനിന്റെ 5 മുതൽ 10% വരെ ശക്തി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. രണ്ട്, subconscious mind അഥവാ ഉപബോധ മനസ്സ്. ഇതാണ് യഥാർത്ഥ ശക്തി കേന്ദ്രം. നമ്മുടെ ബ്രെയിനിന്റെ 90%-ലധികം ശക്തിയും ഇവിടെയാണ്. നമ്മുടെ ഓർമ്മകൾ, വിശ്വാസങ്ങൾ, ശീലങ്ങൾ, ഹൃദയമിടിപ്പ്, ശ്വാസോച്ഛ്വാസം തുടങ്ങി നമ്മൾ അറിയാതെ നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നത് ഈ ഉപബോധ മനസ്സാണ്. ഇതൊരു ഫലഭൂയിഷ്ഠമായ മണ്ണ് പോലെയാണ്. ബോധമനസ്സ് എന്ന കർഷകൻ എന്തു വിത്താണോ അവിടെ പാകുന്നത്, അത് ഉപബോധ മനസ്സ് വളർത്തും. അത് നല്ല വിത്താണോ ചീത്ത വിത്താണോ എന്ന് ഉപബോധ മനസ്സിന് അറിയില്ല. നിങ്ങൾ നിരന്തരം ഞാനൊരു പരാജയനാണ് എന്ന് ചിന്തിച്ചാൽ ആ വിത്ത് ഉപബോധ മനസ്സിൽ വേരുറയ്ക്കുകയും നിങ്ങളുടെ ജീവിതം പരാജയങ്ങളുടേതായി മാറുകയും ചെയ്യും. മറിച്ച് ഞാൻ വിജയിയാണ്, എനിക്ക് എന്തും നേടാൻ കഴിയും എന്ന് നിങ്ങൾ ആവർത്തിച്ചു ചിന്തിച്ചാൽ ഉപബോധ മനസ്സ് ആ വിശ്വാസത്തെ യാഥാർത്ഥ്യമാക്കാനുള്ള വഴികൾ നിങ്ങൾക്കായി തുറന്നുതരും. അപ്പോൾ എങ്ങനെയാണ് ഈ ഉപബോധ മനസ്സിൽ നമുക്ക് വേണ്ട ചിന്തകൾ എത്തിക്കുക? അതിന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ചില വഴികളുണ്ട്. ടെക്നിക് 1, വിഷ്വലൈസേഷൻ. നമ്മുടെ ഉപബോധ മനസ്സ് ചിന്തിക്കുന്നത് വാക്കുകളിലല്ല, ചിത്രങ്ങളിലും വികാരങ്ങളിലുമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അത് നിങ്ങൾ ഇതിനകം നേടിയതായി മനസ്സിൽ വ്യക്തമായി കാണുക. ഉദാഹരണത്തിന്, നിങ്ങൾക്കൊരു പുതിയ കാർ വേണമെങ്കിൽ കണ്ണടച്ച് ആ കാർ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നതായി സങ്കൽപ്പിക്കുക. അതിന്റെ നിറം, അതിന്റെ മണം, സ്റ്റിയറിംഗിൽ പിടിക്കുമ്പോഴുള്ള ഫീലിംഗ് എല്ലാം അനുഭവിക്കുക. ആ കാർ ഓടിച്ചു പോകുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം, അഭിമാനം, ആ വികാരം പൂർണ്ണമായി അനുഭവിക്കുക. ഈ തീവ്രമായ വികാരമാണ് ഉപബോധ മനസ്സിലേക്കുള്ള താക്കോൽ. പ്രശസ്ത നടൻ ജിം കാരിയുടെ കഥ ഓർക്കുക. പണമില്ലാതിരുന്ന കാലത്ത് അദ്ദേഹം തനിക്കു തന്നെ $10 മില്യൺ ഒരു ചെക്ക് എഴുതി. വർഷങ്ങളോളം അത് പോക്കറ്റിൽ കൊണ്ടു നടന്നു. ദിവസവും അത് നോക്കി താൻ ആ പണം സമ്പാദിച്ചതായി സങ്കൽപ്പിച്ചു. ഒടുവിൽ ഡംബ് ആൻഡ് ഡമ്മർ എന്ന സിനിമയ്ക്ക് അദ്ദേഹത്തിന് കൃത്യം അതേ തുക പ്രതിഫലമായി ലഭിച്ചു. ടെക്നിക് 2, അഫർമേഷൻസ്. പോസിറ്റീവായ കാര്യങ്ങൾ നിരന്തരം ആവർത്തിച്ചു പറയുന്നതിനെയാണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. ഞാൻ ആരോഗ്യവാനാണ്, ഞാൻ സന്തോഷവാനാണ്, പണം എന്നിലേക്ക് എളുപ്പത്തിൽ ഒഴുകിയെത്തുന്നു എന്നിങ്ങനെയുള്ള വാചകങ്ങൾ ഒരു ദിവസം പലതവണ, പ്രത്യേകിച്ച് രാവിലെ ഉണരുമ്പോഴും രാത്രി ഉറങ്ങാൻ പോകുമ്പോഴും ആവർത്തിക്കുക. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സിലെ പഴയ നെഗറ്റീവ് പാറ്റേണുകളെ മാറ്റി പുതിയ പോസിറ്റീവ് പാറ്റേണുകൾ സ്ഥാപിക്കാൻ സഹായിക്കും. ടെക്നിക് 3, ഗ്രാറ്റിറ്റ്യൂഡ്.
അഥവാ നന്ദി പറയൽ. നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് വിഷമിക്കുന്നതിനു പകരം ഉള്ള കാര്യങ്ങൾക്ക് നന്ദി പറയുന്ന ശീലം വളർത്തിയെടുക്കുക. ഇതൊരു പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടാക്കും. എല്ലാ ദിവസവും ഒരു ഡയറിയിൽ നിങ്ങൾക്ക് നന്ദിയുള്ള 5 കാര്യങ്ങൾ എഴുതുക. ഉദാഹരണത്തിന്, ഇന്ന് എനിക്ക് നല്ല ഭക്ഷണം തന്നതിന് നന്ദി, എന്നെ സ്നേഹിക്കുന്ന കുടുംബത്തിന് നന്ദി, ഈ നല്ല ദിവസത്തിന് നന്ദി. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ പോസിറ്റീവ് കാര്യങ്ങളിലേക്ക് മാറും. യൂണിവേഴ്സ് നിങ്ങൾക്ക് കൂടുതൽ നല്ല കാര്യങ്ങൾ നൽകും. ഇതെല്ലാം ചെയ്യുമ്പോൾ തന്നെ നെഗറ്റീവ് ചിന്തകൾ മനസ്സിലേക്ക് വരാം. അതിനെ എങ്ങനെ നേരിടും? ആദ്യം നിങ്ങൾക്കൊരു നെഗറ്റീവ് ചിന്ത വരുന്നുണ്ട് എന്ന് തിരിച്ചറിയുക. ഉദാഹരണത്തിന്, എന്നെക്കൊണ്ട് ഇത് സാധിക്കില്ല എന്ന ചിന്ത വന്നാൽ ഉടനെ തന്നെ അതിനെ തടയുക. മനസ്സിൽ സ്റ്റോപ്പ് എന്ന് പറയുക. എന്നിട്ട് ഉടനെ തന്നെ അതിനെ ഒരു പോസിറ്റീവ് ചിന്ത കൊണ്ട് മാറ്റി സ്ഥാപിക്കുക. എന്നെക്കൊണ്ടിത് സാധിക്കും, ഞാൻ ഇതിനുവേണ്ടി പരിശ്രമിക്കും. ഇങ്ങനെ ബോധപൂർവം ചെയ്യുമ്പോൾ പതുക്കെ പതുക്കെ നെഗറ്റീവ് ചിന്തകളുടെ ശക്തി കുറഞ്ഞുവരും. കഴിഞ്ഞുപോയ കാലത്തെ മോശം അനുഭവങ്ങളെ ഓർത്ത് വിഷമിക്കരുത്. അവയെയെല്ലാം പാഠങ്ങളായി കാണുക. നിങ്ങളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുക. ക്ഷമിക്കുന്നത് അവർക്കുവേണ്ടിയല്ല, നിങ്ങളുടെ മാനസിക സമാധാനത്തിനു വേണ്ടിയാണ്. സുഹൃത്തുക്കളെ, ഈ പുസ്തകം നമ്മളോട് പറയുന്ന പ്രധാന ആശയം ഇതാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ ശില്പി നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ ഉളിയും ചുറ്റികയും. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നിങ്ങളുടെ ഭാവി. നെഗറ്റീവ് ചിന്തകൾക്ക് അടിമപ്പെട്ട ജീവിതം മുഴുവൻ ദുരിതത്തിലാക്കണോ, അതോ പോസിറ്റീവ് ചിന്തകളിലൂടെ നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കണോ? തീരുമാനം നിങ്ങളുടേതാണ്. ഇതൊരൊറ്റ ദിവസം കൊണ്ട് സംഭവിക്കുന്ന അത്ഭുതമല്ല, ഇതൊരു പരിശീലനമാണ്. ദിവസവും വിഷ്വലൈസേഷനും അഫർമേഷൻസും ഗ്രാറ്റിറ്റ്യൂഡും പരിശീലിക്കുക. നിങ്ങളുടെ ഉപബോധ മനസ്സിനെ നിങ്ങളുടെ ഏറ്റവും വലിയ സുഹൃത്താക്കി മാറ്റുക. അപ്പോൾ നിങ്ങളിന്നു മുതൽ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ തയ്യാറാണോ? നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യം എന്താണെന്ന് താഴെ കോമന്റ് ചെയ്യുക. ആ ലക്ഷ്യം നിങ്ങൾ വിഷ്വലൈസ് ചെയ്യാൻ ഇന്ന് തന്നെ തുടങ്ങുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ അറിവുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി.